ഭിക്ഷാടനമല്ല നടക്കുന്നത്, നല്ല അത്യുഗ്രൻ ബിസിനസ്.
किधर से मिलता है आपको? किधर से लेके आता है?
दिल्ली से।
दिल्ली से। आप लेके आते हैं?
वहाँ से पार्सल करते थे, गाड़ी में आता है पार्सल पार्सल।
കേരളം യാചകരുടെ പറുദീസയാകുന്നു. ഓരോ സീസൺ അനുസരിച്ചും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഭിക്ഷാടകരെ റിക്രൂട്ട് ചെയ്യുന്നു. ഓരോ സംഘത്തിനും ഓരോ ഡ്യൂട്ടി. കിട്ടുന്നതിൽ നല്ലൊരു പങ്കും റിക്രൂട്ട് ചെയ്യുന്നവർ കൈക്കലാക്കുന്നു. അനൗദ്യോഗിക പഠനമനുസരിച്ച് തിരുവനന്തപുരത്ത് യാചകർ ഒരു ദിവസം പിരിച്ചെടുക്കുന്നത് പതിനായിരങ്ങളാണ്. ചിലപ്പോൾ അത് അരലക്ഷം വരെ. ഒരു മാസത്തെ കണക്ക് നോക്കിയാൽ അത് കോടിയായി ഉയരും. കൃത്യം ഒരു വർഷം മുൻപ് focus news T V പുറത്തുവിട്ട വാർത്തയാണ് ദേശീയ പാതകളിലെ സിഗ്നലുകളിൽ വാഹനങ്ങൾ തടഞ്ഞ് അനുവാദമില്ലാതെ ഗ്ലാസ് കഴുകലും കുട്ടികളെ അടക്കം കയ്യിൽ വച്ചുള്ള ഭിക്ഷാടനവും. നിലവിൽ എന്താണ് അവസ്ഥ? വിവിധ സാധനങ്ങളുടെ മറവിൽ സിഗ്നലുകളിൽ വാഹനങ്ങൾക്കിടയിലൂടെ ഭിക്ഷാടനം നടത്തുന്നു. കയ്യിൽ പാലുകുടി മാറാത്ത കുഞ്ഞുങ്ങളും പലരുടെയും കയ്യിൽ പേന, വിവിധ കളിപ്പാട്ടങ്ങൾ എന്നിവ. എവിടെ നിന്ന് ഇതൊക്കെ ലഭിച്ചു എന്ന് ചോദിച്ചാൽ ഉത്തരം ഇങ്ങനെ:
किधर से मिलता है आपको? किधर से लेके आता है?
दिल्ली से।
दिल्ली से। आप लेके आते हैं?
वहाँ से पार्सल करते थे, गाड़ी में आता है पार्सल पार्सल।
പേനയും കളിക്കോപ്പുകളും എത്തുന്നത് ഡൽഹിയിൽ നിന്ന്. എല്ലാ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നു, വാനിലും ലോറിയിലുമൊക്കെ. ഇതാണ് മറുപടി. ബാലനീതി നിയമം സെക്ഷൻ എഴുപത്തിയഞ്ച്, എഴുപത്തിയാറ് എന്നിവ പ്രകാരം ബാലഭിക്ഷാടനം ശിക്ഷാർഹമാണ്. കുട്ടികളെ ഉപയോഗിച്ചുള്ള ഇത്തരം നടപടികൾ പൊതുജനങ്ങൾ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിലോ ചൈൽഡ് ലൈനിലോ പോലീസിലോ അറിയിക്കണം. പക്ഷേ ശ്രദ്ധയിൽപ്പെടുന്നത് പോലീസിൽ അറിയിച്ചാലും നടപടി വെറും പ്രതീക്ഷ മാത്രം. കുഞ്ഞുങ്ങളുടെ ദയനീയ അവസ്ഥ, വിശപ്പ്, അംഗവൈകല്യം എന്നിവ മുന്നിൽ നിർത്തിയാണ് യാചന സ്വരമുയരുന്നത്. യാത്രക്കിടയിലെ ഈ ട്രാഫിക് യാചന പല യാത്രക്കാർക്കും വലിയ അസ്വസ്ഥത സൃഷ്ടിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം നൂറ്റി പതിമൂന്ന് ചൈൽഡ് മിസ്സിംഗ് കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. കേരളത്തിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന സംഘങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഉത്തരമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പെരുകി വരുന്ന ഭിക്ഷാടന മാഫിയകൾക്കുള്ളിൽ കടന്നുകൂടുന്ന അക്രമികളും തീവ്രവാദികളും ഉൾപ്പെടെയുള്ളവർക്ക് കടിഞ്ഞാണിടാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പല സംഭവങ്ങളും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവരിൽ പലരും പല സ്ഥലങ്ങളിലും വലിയ ക്രിമിനൽ കേസുകളിൽ പ്രതികൾ കൂടിയാണ്. നിലവിൽ ഈ ഭിക്ഷാടകരെ ഉപയോഗിച്ച് ഫലം കൊയ്യുന്ന നിരവധി മേലാളന്മാരുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഡൽഹിയിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ വിറ്റ് ഈ പണം എവിടേക്ക് ഇവർ നൽകുന്നു എന്നതും ചോദ്യചിഹ്നമാണ്. തിരുവനന്തപുരത്ത് നിന്നും അനൂപിനും ജയശങ്കറിനും അനീഷ് കൃഷ്ണനും അജിത്തിനുമൊപ്പം Marliva Varghese Paul, Focus News T V.